ഹലോ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഡോൺ ചേട്ടന്റെ വീട്ടിലാണ്. നമ്മുടെ ഹെനോക്കിന്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്നിവിടെ ഗംഭീരമായിട്ട് വീടൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ ഗസ്റ്റുകൾ കുറെ പേരുണ്ട്. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും നേഴ്സുമാരാണ്.
ഞാൻ ഡോൺ ചേട്ടനായിട്ട് ജസ്റ്റ് ഒരു മാസത്തെ പരിചയമുള്ളൂ. ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് ജർമ്മൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടനെ. അപ്പോൾ ചേട്ടൻ എന്നെ ഭയങ്കര സ്നേഹത്തോടെയാണ് ബർത്ത്ഡേ പാർട്ടിക്ക് വിളിച്ചത്. ഞാൻ മ്യൂണിക്കിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ട് അടുത്തുള്ള ഗീസനിലോട്ടാണ് ചേട്ടൻ്റെ അടുത്തേക്ക് പോയത്. അവിടെ ചെന്ന് എനിക്ക് വേറൊരു ഫാമിലി തന്നെ കിട്ടി. നല്ല അടിപൊളിയായിരുന്നു. ചേട്ടൻ വീടൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഹെനോക്കിന് കൂടുതലും ദിനോസറിനെയൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് വീട് കൂടുതലും ദിനോസറിൻ്റെ ഇതിലാണ്. എല്ലാവരും ഇന്ന് ഭയങ്കര ഹാപ്പിയിലായിരുന്നു. പ്രത്യേകിച്ച് ഡോൺ ചേട്ടനൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ട് ഞാൻ കണ്ടു. അല്പം കഴിഞ്ഞപ്പോഴേക്കും വേറെ കുറേ ഗസ്റ്റുകൾ വന്നു. കൂട്ടത്തിൽ എടുത്ത് പറയേണ്ടതാണ്, ഒരു ജർമ്മൻ ലേഡി ഉണ്ടായിരുന്നു, സാന്ദ്ര എന്നായിരുന്നു പേര്. ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ നമ്മൾ കേക്ക് കട്ടിങ് സെറമണിയിലോട്ട് കിടക്കുകയാണ്. എന്നോട് ചേട്ടൻ ചെറിയ പ്രോഗ്രാമാണെന്ന് പറഞ്ഞിരുന്നത്, പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ചേട്ടൻ്റെയും ചേച്ചിയുടെയും ഫ്രണ്ട്സും ചേച്ചിയുടെ വർക്ക് ചെയ്യുന്നവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവരുടെ ഫാമിലീസും. ഞാൻ ഇത്രയും ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഒരു ചെറിയ പ്രോഗ്രാം ആദ്യമായിട്ടായിരുന്നു. എനിവേ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. Then നമ്മുടെ ഹെനോക്കുട്ടനാണെങ്കിൽ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ് ചെറുതായിട്ട് അവിടെ നിന്ന് ഫൈറ്റിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, രണ്ട് ഫോർക്ക് വെച്ച്. അതുപോലെ തന്നെ ജർമ്മനിയിൽ വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഒരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി കൂടിയായിരുന്നു അത്. നമ്മുടെ ജൂലി ചേച്ചിയാണ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി സന്മനസ്സാ പോയത്. ചേച്ചി നമുക്കെല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് തന്നു. അതിൽ പലർക്കും ഞാൻ ചെറിയൊരു യൂട്യൂബറാണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ജോൺ ചേട്ടൻ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ടവരെ കാണിച്ചു. ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ മാത്രമല്ലായിരുന്നു, അവിടെ ചെറിയ ഫാമിലികളും അവരുടേതായ ചെറിയ ചെറിയ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടു. എല്ലാവരും അടിപൊളിയായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിള്ളേരുടെ വീഡിയോസൊക്കെ അതിൽ മെയിനായിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നല്ല സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ജർമ്മൻ ലേഡി. നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളെല്ലാവരും സാന്ദ്ര മാമിൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു. കാരണം നമ്മളെല്ലാവരും മലയാളം സംസാരിക്കുമ്പോൾ പുള്ളിക്കാരിക്ക് അത് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പറ്റുന്ന രീതിയിലൊക്കെ പല കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരാണെങ്കിലും ജസ്റ്റ് നമ്മുടെ സാന്ദ്ര മാമിൻ്റെ അടുത്ത് പോയി സംസാരിച്ചിരുന്നു. ഹെനോക്ക് അപ്പോഴേക്കും അവന് വീട്ടിൽ ഗിഫ്റ്റുകളൊക്കെ പൊട്ടിച്ച് അവൻ്റെ അവൻ്റേതായ കളികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കുറച്ച് പേരുടെ പിള്ളേരുകൾ വേറെ റൂമിലിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പോയിട്ട് ചെറുതായിട്ട് കളിക്കാനൊക്കെ നോക്കിയിരുന്നു. എല്ലാവരും നല്ല കമ്പനിയായിരുന്നു കേട്ടോ. നമുക്കൊരു പാകിസ്ഥാനി ഫാമിലി ഉണ്ടായിരുന്നു. അവൾ ഭയങ്കര രസമായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആദ്യം ചെറിയ ചെറിയ സ്വീറ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
കേക്ക് കട്ടിന് ശേഷം നമ്മൾ രണ്ടായിട്ട് പിരിഞ്ഞ് ലേഡീസും ജെൻസും ഓരോരോ ഭാഗത്ത് നമുക്ക് അവരുടേതായ അവരുടെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു പരസ്പരം ഒത്തുചേർന്ന്. പിന്നെ ഞാൻ വീണ്ടും പിള്ളേരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഒരുത്തൻ എന്നെ തോക്ക് വെച്ച് വെടി വെച്ചില്ല എന്നുള്ളൂ. നമ്മുടെ കുട്ടീസ് അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവൾ നന്നായിട്ട് ജർമ്മൻ സംസാരിക്കും കേട്ടോ. ഞാനും അവളും കുറച്ച് നേരമൊക്കെ ജർമ്മൻ സംസാരിച്ചിരുന്നു. Then നമ്മൾ ഫുഡ് പരിപാടിയിലേക്ക് കടന്നു. ആദ്യം പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. നമ്മളെ ജോൺ ചേട്ടനും ചേച്ചിയും കൂടി ഉണ്ടാക്കിയതാണ് അതൊക്കെ. എനിക്ക് നല്ല വിശപ്പുള്ളത് കൊണ്ടും ഇന്ത്യൻ ഫുഡ് കണ്ടപ്പോൾ നമ്മുടെ കൈവിട്ട് പോയി. അതുകൊണ്ട് ഞാൻ ആദ്യം ഇരുന്നവരുടെ കൂടെ തന്നെ പോയിരുന്നു. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. ഇടയ്ക്ക് ഞാൻ വിചാരിച്ചത് ജർമ്മൻ ലേഡി എങ്ങനെ പൊറോട്ട കഴിക്കുമെന്ന്. പക്ഷേ ആളും കൈവച്ച് തന്നെ കഴിച്ചു. പൊറോട്ട കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്പെഷ്യൽ ഡിഷ് വന്നു. ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ വയറ് നിറച്ച് കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും ഓരോരുത്തർ ഓരോരോ പിള്ളേരുടെ കൂടെ കളിക്കാൻ തുടങ്ങി. അവരെയും കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വേണ്ടതെന്ന് വിചാരിച്ച് അപ്പം നമ്മൾ ഹെനോക്കിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെറിയ നമ്മുടെ സാന്ദ്ര മാമ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ചേച്ചിമാരാണെങ്കിൽ അവരുടെ മെയിൻ കലാപരിപാടിയായ ബിഗ് ബോസ് കാണൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ചേട്ടന്മാരാണെങ്കിൽ അന്തർദേശീയ തലത്തിലുള്ള സംഭാഷണങ്ങളിലായിരുന്നു. ഞാനും അവരുടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് മെയിനായിട്ട് നമ്മൾ റാസിസത്തിനും ജർമ്മനീനെ കുറിച്ചൊക്കെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരിടത്ത് അന്തർദേശീയ തലത്തിൽ സംഭാഷണമാണെങ്കിൽ ഒരിടത്ത് അന്തർദേശീയ തലത്തിൽ എങ്ങനെ ഫേമസ് ആവാം എന്നുള്ള റീൽസിൻ്റെ ഒരു കോൺവെർസേഷനായിരുന്നു. അവർ ചെറിയ റീൽ എടുക്കാനുള്ള പ്ലാനിലായിരുന്നു. ഇവിടെ ജർമ്മനിയിൽ മെയിനായിട്ട് എല്ലാവരുടെയും ഒരു എൻ്റർടൈൻമെൻറ്റാണ് റീൽ എടുക്കുക എന്നൊക്കെ പറയുന്നത്. എത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണെന്ന് എല്ലാവർക്കും എടുക്കുന്നവർക്ക് അറിയാം. മൂന്നും നാല് തവണയൊക്കെ എടുക്കണം. ഇത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. അവർ മൂന്നാല് തവണ റീടേക്കൊക്കെ ചെയ്തിട്ടാണ് ലാസ്റ്റ് നല്ലൊരു രീതിയിലൊരു റീൽ എടുക്കാൻ പറ്റിയത്. എല്ലാവരും ആ റീലിൽ ഇൻക്ലൂഡ് ആവാൻ വേണ്ടി ഇവർ ഓരോരോ സ്റ്റേജായിട്ടാണ്, ഓരോ സ്റ്റെപ്പുകളായിട്ടാണ് ഇവർ വീഡിയോസ് എടുത്തത്. ചെറുതായിട്ട് ഡാൻസ് കളിച്ചപ്പോൾ ഒന്നും കൈയൊന്നും പൊങ്ങിപ്പോയി. അവിടെ രൂപക്കൂടിലുണ്ടായിരുന്ന രൂപം തെറിച്ച് വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഹെനോക്കാണെങ്കിൽ അവൻ്റെ ദിനോസറൊക്കെ പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവനവൻ്റെ കലാപരിപാടി അവൻ്റെ പരിപാടികൾ അവനും തുടങ്ങി. പിന്നെ നമ്മുടെ ചേച്ചിമാരാണെങ്കിൽ തോറ്റ് തോൽവി സമ്മതിച്ചില്ല. അവർ വീണ്ടും ആ സീൻ ഒന്നും കൂടി റീടേക്ക് എടുക്കുകയാണ്. എനിവേ അടിപൊളിയായിട്ട് ഇവർ വീണ്ടും ഇത്തവണ ചെയ്തു.
ഓരോ ഫാമിലീസും അവർക്കിങ്ങനെ ഡ്യൂട്ടി കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാകിസ്ഥാനി ഫാമിലിയും പോയി. അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക്.
Mister Malayalam on camera.
Yeah, yeah, yeah. Manu from Germany with Akhil from Pakistan. Akhil from Karachi.
Yeah.
Yeah.
No, no, this is my boss.
Not boss, oh God.
This is my my boss.
Irene, how Party was very nice.
How was the party?
Food was very tasty, and it was fun meeting you all.
Okay. Yeah.
<laughs> Thank you very much. It was a great time.
Okay.
Hello guys, ഇന്ന് വളരെയധികം ഹാപ്പിയുള്ള ഒരു ദിവസമാണ്. ഞാൻ ജർമ്മൻ പഠിപ്പിച്ചൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ജസ്റ്റ് ഒരു ജസ്റ്റ് ടു മന്ത്സിൻ്റെ ഒരു ജസ്റ്റ് കണക്ഷനേ ഉള്ളൂ എനിക്ക് ഡോൺ ചേട്ടനായിട്ട്. അപ്പോൾ ചേട്ടൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് അപ്പോൾ എന്നെ വിളിക്കുകയാണ് ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ മ്യൂണിക്കിൽ നിന്ന് ഇവിടേക്ക് വന്ന് സോ ഹാപ്പിയാണ്. ഇഷ്ടംപോലെ നല്ല ഫാമിലി മെമ്പേഴ്സിനെ കിട്ടി, എല്ലാവരും അടിപൊളിയായിട്ട്.
Celebration ഒക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും കൈയടിക്കാം. അപ്പൊ സെലിബ്രേഷൻ ഇതാണ് നമ്മുടെ ബർത്ത്ഡേക്കാരൻ. ഓക്കെ, ഇത് ബോബിച്ചായ നമ്മുടെ ചങ്ക് ഫ്രണ്ട്.
ഓക്കെ,
ഇത്രയും കാണിക്കണത് ഫേമസ് ആയിട്ടില്ലല്ലോ.
ഇത് നമ്മുടെ അടുത്ത ചാന്ത് ഫ്രണ്ട് ചങ്ക്. നമ്മുടെ മാട്ടി ദേ, ദേ, ഇതാ ഇത് മാ- മാട്ടി ഐലൻഡ് സിസ്റ്റം
ഒരു മനസ്സമാധാനത്തിലിരിക്കട്ടെ.
കേട്ടാ, ഐലൻഡ് സിസ്റ്റം. മറന്നുപോയി.
ഇപ്പൊ പൊട്ടിക്കാലോ.
Ready, one two three start.
ഏ.
Oh.